ബാക്കിയുള്ള ഭാഗം നബീൽ വായിക്കുന്നതാണ്. എല്ലാവരുടെയും സമ്പൂർണ്ണ ശ്രദ്ധയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് സത്യം ബോധ്യമാവാനും ആഖിറത്തിനു വേണ്ടിയുമുള്ള ഒരു സംവാദമാണെന്ന തീർച്ച എല്ലാവർക്കും ഉണ്ടെന്നറിയാം. എങ്കിലും ആ ഓർമ്മ എല്ലാവരും ഒന്നുകൂടി പുതുക്കുമെന്ന വിശ്വാസത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ, വായിച്ച വ്യവസ്ഥയുടെ ബാക്കി ഭാഗം വായിക്കുകയാണ്. 5. അവസാനം ഇരുവിഭാഗത്തിനും 5 മിനിറ്റ് വീതം അവലോകനത്തിന് അവസരമുണ്ടാകും. ആദ്യം ആരവലോകനം നടത്തണമെന്ന് നറുക്കിട്ട് തീരുമാനിക്കുന്നതാണ്. 6. ഓരോരുത്തരും ഉദ്ധരിക്കുന്ന തെളിവുകൾ മറുവിഭാഗം ആവശ്യപ്പെട്ടാൽ മധ്യസ്ഥന്മാർ മുഖേന കാണിച്ചു കൊടുക്കേണ്ടതാണ്. 7. ഇരുവിഭാഗത്തു നിന്നും 7 വീതം പണ്ഡിതന്മാരും 50 വീതം ശ്രോതാക്കളും പങ്കെടുക്കാവുന്നതാണ്. 8. ഇരുവിഭാഗത്തിൽ നിന്നും ഓരോ മധ്യസ്ഥന്മാരെ തിരഞ്ഞെടുക്കേണ്ടതാണ്. 9. സംവാദത്തിന്റെ ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് ഇരു കക്ഷികൾക്കും നടത്താവുന്നതാണ്. 10. സൗകര്യപ്പെടുമെങ്കിൽ സംവാദം പ്രാദേശിക ചാനലിലൂടെ സംപ്രേക്ഷണം ചെയ്യാവുന്നതാണ്. 11. സംവാദ ദിവസം 16/1/2011 രാവിലെ 10 മണിക്ക് സംവാദം ആരംഭിക്കുന്നതാണ്. 12. സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുവാൻ SYS municipal secretary Zainuddin, ISM മേഖലാ സെക്രട്ടറി മൂസ എന്നിവരെ ചുമതലപ്പെടുത്തി. 13. വളണ്ടിയർ ഇരുവിഭാഗത്തു നിന്നും 10 വീതം ലൈറ്റ് ആൻഡ് സൗണ്ട് പെർമിഷൻ എന്നിവ കാര്യങ്ങൾ ഇരുവിഭാഗവും കൺവീനർമാരും തീരുമാനിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വ്യവസ്ഥയിലുള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സത്യം വ്യക്തമാകുവാൻ വേണ്ടി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ പ്രതിനിധീകരിക്കുന്ന MUJAHID വിഭാഗവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരും തമ്മിലുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. വിഷയം സൂചിപ്പിക്കപ്പെട്ടു. ആ വിഷയത്തിന്റെ പൂർണ്ണമായ ചർച്ച നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സഹകരണവും സദസ്സിൽ നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ വ്യവസ്ഥക്ക് അധീനമായിക്കൊണ്ട് മാത്രമേ നമ്മുടെ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. അതിന് എല്ലാവരും പൂർണ്ണമായ സഹകരണം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യം ആര് വിഷയം അവതരിപ്പിക്കണമെന്നതിനുള്ള നറുക്കെടുക്കുവാൻ പോവുകയാണ്.
സഹോദരങ്ങളെ, നമ്മുടെ സംവാദത്തിന്റെ വിഷയാവതരണം നറുക്കെടുപ്പിലൂടെ ആദ്യമായി വിഷയാവതരിപ്പിക്കേണ്ടത് MUJAHID വിഭാഗമാണ്. അപ്പോൾ ആ MUJAHID വിഭാഗത്തിന് വേണ്ടി വിഷയാവതരിപ്പിക്കുവാൻ MUJAHID പണ്ഡിതന്മാരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. اللهم صل على محمد وعلى آل محمد كما صليت على آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على آل إبراهيم إنك حميد مجيد. ബഹുമാനരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളത്തിലെ സുന്നികൾക്കും മുജാഹിദുകൾക്കുമിടയിൽ തർക്കമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചക്കാണ് നാം ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ ജമാഅത്തുകളിലും ജുമുഅകളിലും മറ്റു നമസ്കാരങ്ങളിലും പങ്കെടുക്കാൻ പോവുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് അള്ളാഹുവിന്റെ റസൂൽ അംഗീകരിക്കുകയും അനുവദിക്കുകയും ചെയ്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഈ സമൂഹത്തെ അത് പഠിപ്പിക്കുകയും ആ സന്ദേശം ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ SUNNI വിഭാഗം ഈ സമൂഹത്തിൽ ഇക്കാലം വരെ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ ഇസ്ലാമിക മര്യാദകൾ പാലിച്ചുകൊണ്ട് സ്ത്രീകൾ ജമാഅത്ത് ജുമുഅകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി പള്ളികളിലേക്ക് പോകുന്നത്, അവർ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോകുന്നത് ഹറാമാണ് എന്നായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി ഈ നിലപാടുകളിൽ ആ ആളുകൾ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംവാദം നടക്കുന്നത് എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിന്റെ ഭാഗമാണ് എന്ന നിലയിലാണ് സ്ത്രീകൾക്ക് ജമാഅത്ത് ജുമുഅകളിൽ പങ്കെടുക്കുവാനുള്ള അനുവാദം നൽകുന്നതും അതോടൊപ്പം തന്നെ അത് പുണ്യകരമാണ് എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മുടെ വ്യവസ്ഥയിൽ ഷാഫി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ചർച്ച നടക്കുന്നത്.
തങ്ങളുടെ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തേണ്ടി വന്നതിൽ സങ്കടപ്പെടുന്ന ആളുകൾ അതിന്റെ ജാള്യത മറച്ചുവെക്കാനായിരിക്കണം ഇപ്പോൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, മുജാഹിദുകൾ അവരുടെ പ്രമാണങ്ങളിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു, ഇമാം ഷാഫിയുടെ ഗ്രന്ഥം അംഗീകരിക്കുന്നിടത്തേക്ക് അവരെത്തിച്ചേർന്നിരിക്കുന്നു എന്ന്. എന്നാൽ എക്കാലത്തും ആ ചർച്ചയിൽ പോലും മുജാഹിദുകൾ വളരെ കൃത്യമായി പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രമാണം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതോടൊപ്പം തന്നെ സഹീഹായ ഹദീസുകളും ഇജ്മാഉം ഖിയാസും തന്നെയാണ്. എന്നാൽ ഇവിടെ മുമ്പ് നടന്ന എഴുത്തുകുത്തുകളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു ചർച്ച എന്ന നിലയിൽ ഇമാം ഷാഫിഈ പോലും ഖുർആനിനും സുന്നത്തിനും അതേപോലെ ഈ പ്രമാണങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുജാഹിദുകൾ സ്വീകരിച്ച നിലപാടുകളോട് യോജിക്കുന്നതാണ് ഇമാം ഷാഫിഈയുടെ നിലപാട് എന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ അത്തരമൊരു നിബന്ധന വ്യവസ്ഥ തെളിവിന്റെ ഭാഗമായി വെച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, വ്യവസ്ഥയുടെ സീഡ് കണ്ട ആളുകളൊക്കെ മനസ്സിലാക്കിയതാണ് ആ കാര്യം. സ്വന്തം വാദത്തിൽ നിന്ന് എത്രമാത്രം പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ ആളുകൾ പിന്മാറേണ്ടി വന്നത് എന്ന്. മുജാഹിദുകൾ ഇക്കാലം വരെ പറഞ്ഞു വന്നിരുന്ന വാദം അനുവദനീയമാണ്, പുണ്യകരമാണ് എന്ന വാദം എഴുതുകയും അത് എഴുതാൻ തയ്യാറാവുകയും അങ്ങനെയാണ് പണ്ട് മുതലേ എഴുതി വന്നത് എന്ന് തെളിയിക്കുകയും ചെയ്തപ്പോൾ മറുഭാഗമാകട്ടെ തങ്ങളുടെ പൂർവികന്മാർ ഇക്കാലം വരെ പറഞ്ഞു വന്ന ഹറാം വാദത്തിൽ നിന്ന് പിൻവാങ്ങുകയും അത് തടയപ്പെടേണ്ടതാണ് എന്നതിലെത്തി നിൽക്കുകയുമാണ് ചെയ്തത്. എത്രയേറെ എന്ന് ചോദിച്ചാൽ മുജാഹിദുകൾ അവസാനം പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ വാദം എഴുതേണ്ടതില്ല, നിങ്ങളുടെ വാദവും പ്രത്യേകമായി എഴുതേണ്ടതില്ല. കാന്തപുരം എഴുതിയ കാന്തപുരത്തിന്റെ പുസ്തകം ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, കാന്തപുരത്തിന്റെ പുസ്തകത്തിലെ ഒന്നാമത്തെ പാരഗ്രാഫ് നിങ്ങളുടെ വാദമായും ഞങ്ങളുടെ വാദമായും എഴുതുക, അതിനു മുകളിൽ ചർച്ച നടക്കട്ടെ എന്നാവശ്യപ്പെട്ടിട്ട് പോലും അതിന് തയ്യാറാകാതെ പിൻവാങ്ങേണ്ടി വന്ന ആ അപമാനം, ആളുകളുടെ മുമ്പിലുണ്ടായ അപമാനം, അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് മുജാഹിദുകൾ പ്രമാണങ്ങളിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു എന്ന പ്രചരണവുമായി ചില ആളുകൾ നടക്കാനുള്ള കാരണം എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് മുജാഹിദുകൾ സ്ത്രീകൾ പള്ളിയിൽ വരാം, അവർക്കവിടെ നടക്കുന്ന ജമാഅത്തുകളിൽ പങ്കെടുക്കാം, അവിടെ നടക്കുന്ന ജുമുഅയിൽ പങ്കെടുക്കാം, അതേപോലെ തന്നെ പെരുന്നാൾ നമസ്കാരങ്ങളിൽ, ഗ്രഹണ നമസ്കാരങ്ങളിൽ, ഇസ്തിസ്ഖാ നമസ്കാരങ്ങളിൽ സ്ത്രീകൾക്ക് പങ്കെടുക്കാം, എന്തുകൊണ്ട് മുജാഹിദുകൾ പറയുന്നു എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് മുജാഹിദുകൾ സ്ത്രീകൾക്ക് പള്ളി അനുവദിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാഹി അള്ളാഹുവിന്റെ അടിമകളായ സ്ത്രീകളെ നിങ്ങൾ പള്ളിയിൽ നിന്ന് തടയാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. തടയാൻ പാടില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ തന്റെ അനുയായികളോട് കൽപ്പിച്ചു, ഇദസ്തഅദനകും നിസാഉക്കും ബില്ലൈലി ഇലൽ മസ്ജിദി ഫഅ്ദനൂ ലഹുന്ന. രാത്രിയിൽ നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളോട് പള്ളിയിൽ നിങ്ങളോട് അനുവാദം ചോദിച്ചാൽ, പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങളതിന് അനുവാദം നൽകേണ്ടതുണ്ട് എന്നുകൂടി നബി സല്ലല്ലാഹു